ശ്രീരാമവിലാസം ചവളർ സൊസൈറ്റി നാഗഞ്ചേരി ശാഖയുടെ കുടുംബ സംഗമവും എം ബി ബി എസ് പരീക്ഷ പാസായ ഡോക്ടർ ഗോപിക രവിക്കുള്ള അനുമോദന സമ്മേളനവും സംഘടിപ്പിച്ചു. ചവളർ സൊസൈറ്റി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ കെ അശോകൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ചവളക്കാരൻ സമുദായം പോലുള്ള പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് ഉദ്യോഗ ഭരണ രംഗങ്ങൾ പ്രാതിനിധ്യം ഉറപ്പാക്കണമെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ കഴിയൂ. അതിന് ചവളക്കാരൻ സമുദായത്തെ പൂർണ്ണ ഒ ഇ സി ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് ചവളർ സൊസൈറ്റി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ കെ അശോകൻ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ ഈ സമുദായം പട്ടികജാതിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നിവേദനങ്ങളുമായിട്ട് നടക്കുകയാണ്. ജോയിന്റ് പാർലമെന്റ് സമിതി പട്ടികജാതിയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത സമുദായം, ഈ സമുദായത്തെ ഇന്ന് വരെ പട്ടികജാതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ ഒ ഇ സിയിലെങ്കിലും ഞങ്ങളെ ഉൾപ്പെടുത്തിയിട്ടില്ല എങ്കിൽ ഞങ്ങള് ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പട്ടിണി കിടന്ന്, പട്ടിണി സമരം, നിരാഹാര സമരം കിടന്ന് ഞങ്ങൾ മരിക്കും.
ശ്രീരാമവിലാസം ചവളർ സൊസൈറ്റി നാഗഞ്ചേരി ശാഖയുടെ കുടുംബ സംഗമവും എം ബി ബി എസ് പരീക്ഷ പാസായ ഡോക്ടർ ഗോപിക രവിക്ക് അനുമോദ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. അരനൂറ്റാണ്ട് മുൻപ് പട്ടികജാതിയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത ചവളക്കാരൻ സമുദായത്തെ പൂർണ്ണ ഒ ഇ സി ലിസ്റ്റിൽ പോലും ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശാഖാ പ്രസിഡന്റ് വി കെ ബാലൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ യൂണിയൻ സെക്രട്ടറി പി കെ അനിൽ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ ട്രഷറർ പി കെ കൃഷ്ണൻ, സംസ്ഥാന സമിതി അംഗം എം കെ സജീവ്, സംസ്ഥാന വനിതാ മുൻ പ്രസിഡന്റ് ഷീല കൃഷ്ണൻ, കുടുംബയോഗം പ്രസിഡന്റ് അഞ്ജലി ഷാജി, കുടുംബയോഗം സെക്രട്ടറി ഉഷ രാജു, ശാഖാ secretary M K Rajan, joint secretary M S Ranju, മരണ fund secretary S P Ramesh, president Vijay Raju, ശാഖാ ട്രഷറർ ഓമന രമേശ്, ഡോക്ടർ ഗോപിക രവി എന്നിവർ പങ്കെടുത്തു. News desk, K C V news.